എങ്ങനെ ജനങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാം, എപ്പോഴും ലൈവായിട്ട് ഇങ്ങനെ നിൽക്കണം പുള്ളിക്ക്. അതാണ് ഈ ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ ഏറ്റവും വലിയ ഒരു ആനന്ദം. പുള്ളി ഉദ്ദേശിക്കുന്നൊരു ആനന്ദം ഇതാണ്. അതായത് പുള്ളി അതിനു വേണ്ടി എന്തും ചെയ്യും. വർഷങ്ങളായിട്ട് ചാരിറ്റി അത് ഇതെന്നൊക്കെ പറഞ്ഞ് പല കോപ്രായങ്ങളും കാണിച്ചിട്ട് ബ്ലഡ് കൊടുക്കൽ, അതിനു വേണ്ടി ഓടൽ, പിന്നെ മറഡോണയുടെ പ്രതിമ കൊണ്ടുപോയി ഖത്തറിൽ കൊണ്ടുവന്നാക്കും, പിന്നെ മറഡോണനെ ഇവിടെ എത്തിച്ചു. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ എങ്ങനെ ശ്രദ്ധ ഉണ്ടാക്കാം എന്നുള്ള ഒരു പഠനമാണ്. പഠനമല്ല, പുള്ളിക്ക് അതൊരു ആനന്ദമാണ്. എങ്ങനെ ആളുകളുടെ മുന്നിൽ ഇങ്ങനെ ഷൈൻ ചെയ്ത് നിൽക്കണം. പിന്നെ ജനങ്ങളെ പുള്ളീനെ കാണുമ്പോൾ ബോച്ചെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കണം. അതൊക്കെ പുള്ളിക്ക് വലിയ കെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ പുള്ളീനെ വാഴ്ത്തണം അങ്ങനെ. അതൊക്കെയാണ് പുള്ളിയുടെ ഉദ്ദേശം. അപ്പോൾ സാമ്പത്തികമായി പുള്ളി പല രീതിയിലും പല ടെക്നിക്കുകൾ ഉപയോഗിച്ചും ഒക്കെ പുള്ളി സാമ്പത്തികം ഉണ്ടാക്കി. ആ സാമ്പത്തികം ഉണ്ടാക്കിയാൽ അത് മാത്രം പോരാ. ഒരു ബിസിനസ്സുകാരനായ സാധാരണ ഒരാൾ ചിന്തിക്കുന്നത് സാമ്പത്തികമായ ഉയർച്ചയാണ്, അവരുടെ സാമ്രാജ്യം, ബിസിനസ് സാമ്രാജ്യം വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന് അത് മാത്രം പോരാ. ജനങ്ങളുടെ ഇടയിൽ ഒരു താരരാജാവായിട്ട് ഇങ്ങനെ ഉയർന്നു നിൽക്കണം. അതിനുവേണ്ടിയുള്ള പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ബോബി ചെമ്മണ്ണൂർ. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ നടി എന്ന് പറയുന്ന ആളെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുക. പലരും അതുപോലുള്ള സെലിബ്രിറ്റീസ് ലേഡീസിനെ കൊണ്ടുവരും പുള്ളി. എൻ്റെ പുള്ളിക്ക് തന്നെ ഒരു പറയുക ഒരു വൈബ്രേഷനാണ്. അതിന് പല പല ദ്വയാർത്ഥങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ സന്തോഷിക്കും. ഇത് പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു സെക്സിനെ പറ്റിയൊക്കെ പുള്ളി പലതും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആണ്, അങ്ങനത്തെ ഒരു മനുഷ്യനാണ് പുള്ളി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് കെണിയിൽ പെട്ടത്. ഇനിയിപ്പോൾ ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ ആയിട്ട് കൂടി അപ്പോൾ പുള്ളി പുതിയൊരു ടെക്നിക്ക് ഉദ്ദേശിക്കുകയാണ്. അവിടെ നിന്ന് ഇനി പുറത്തിറങ്ങുമ്പോൾ ഒരു മാനക്കേട് പോലെയായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിനെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പുള്ളിക്ക് പുതിയൊരു ടെക്നിക്ക്, അത് ടെക്നിക്ക് പ്രയോഗിക്കാൻ പുള്ളിക്ക് ഭയങ്കര കഴിവാണ്. അപ്പോൾ ആ പുതിയൊരു ടെക്നിക്കാണ് പുള്ളി അവിടെ കിടക്കുന്ന തടവുകാർക്ക് ഒരു രക്ഷകനായിട്ട് മാറും. അതായത് പല ആളുകൾക്കും ജാമ്യം എടുക്കാൻ ആളില്ല, അല്ലെങ്കിൽ കെട്ടിവയ്ക്കാൻ പൈസ ഇല്ല, സമയം അവരുടെ സമയമൊക്കെ കഴിഞ്ഞു, ജയിലിൽ പുറത്തിറങ്ങുന്ന സമയമായിട്ട് അവർക്ക് കെട്ടിവയ്ക്കാനുള്ള പൈസ ഇല്ല, ജാമ്യത്തിൽ എടുക്കാൻ ആളില്ലാത്ത ആളുകൾ ജയിലിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അവരൊരാളായിട്ട് മാറി പുള്ളി അവിടെ കിടന്നിങ്ങനെ ചില ഷൈനിങ്ങുകൾ, ടെക്നിക്കുകൾ വളർത്തിക്കൊണ്ടുവരാണ്. അപ്പോൾ ഏതായാലും ജാമ്യം കിട്ടാൻ താല്പര്യമില്ലെങ്കിൽ പുള്ളി ജാമ്യം വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ജാമ്യം വെച്ചു. ഇനിയിപ്പോൾ എങ്ങനെ പോയാലും ഇന്നിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിലും നാളെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ജാമ്യത്തിൻ്റെ ഓർഡർ ജയിലിലെത്തിച്ചാൽ പിന്നെ അവിടെ ആർക്കും കിടക്കാൻ കഴിയില്ല. അപ്പോൾ അതിനു മുമ്പ് പുള്ളി അവിടെ നിന്ന് ആളാവാൻ വേണ്ടിയിട്ടുള്ള ഒരു കളികൾ കളിക്കുകയാണ് അവിടെ. അപ്പം പുറത്തിറങ്ങുമ്പോൾ ആ ഒരു താരപരിവേഷം കിട്ടും. ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ജയിലിൽ കിടക്കുന്ന ഒരുപാട് ആളുകളെ കണ്ടു, അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം എൻ്റെ ഒരു ഭാഗം ഒഴിഞ്ഞു വെക്കുകയാണെന്നൊക്കെ പറഞ്ഞ പുള്ളി അതിനെ ഈ സംഭവങ്ങളെ മറച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഇനിയിപ്പോൾ ചാനലുകാരൊക്കെ ചോദിക്കുമല്ലോ, നടികളെ പറ്റി സംസാരിച്ചതിനെ പറ്റിയും അത് എന്താണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ അതിനെ മാറ്റി നിർത്തിയിട്ട് പുള്ളി പുതിയൊരു ഇതിലേക്ക് വരികയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പുള്ളി പറയും, ഇനി എനിക്ക് അവിടെ ജയിലിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് പാവപ്പെട്ട ആളുകൾ, തടവുകാരായിട്ടുള്ള ആളുകളുടെ മനോവിഷമം കണ്ടു, അവരുടെ വിഷമം കണ്ടപ്പോൾ എനിക്ക് അത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ഒരു ഇത് ചെയ്യാൻ വേണം, ഇനി അത് വേണ്ടിയിട്ടുള്ളൊരു അടുത്ത എൻ്റെ ഒരു പ്രവർത്തനം അവർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയൊരു ടെക്നിക്ക് കൂടി വഴുതി മാറി പുള്ളി ഒരു ഉദയം ഉണ്ടാക്കുകയാണ് അവിടെ. ആ ഉദയം ഉണ്ടാക്കുമ്പോൾ ജനങ്ങളൊക്കെ ഇപ്പോൾ ഈ ഫാൻസൊക്കെ അവിടെ പുള്ളീനെ കാത്തു നിൽക്കായിരുന്നു. പല പുള്ളി സഹായിച്ച ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല രീതിയിലും പുള്ളിക്ക് ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. ഇപ്പോൾ ഫാൻസിനെയൊക്കെ കുറേ പുള്ളി പൈസ കൊടുത്തിട്ടുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഒക്കെ അവിടെ ജയിലിൻ്റെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പുള്ളി പുറത്തിറങ്ങുമ്പോൾ അവർ ഇയാളെ ഇങ്ങനെ പൊക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊക്കി കയ്യിൽ പിടിച്ചിങ്ങനെ പൊക്കി കൊണ്ടുപോകുമ്പോൾ അത് ജയിലിൽ കിടന്ന് തെറ്റ് ചെയ്തിട്ടില്ല ബോബി ചെമ്മണ്ണൂർ, അത് ഗവൺമെൻറ് അല്ലെങ്കിൽ പോലീസ് ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതിലൊക്കെ വലിയ തെറ്റ് ചെയ്ത ആളുകൾ പുറത്ത് കിടക്കുന്നു, ഇദ്ദേഹം ത്തിനെ പിടിച്ച് ഒരു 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 കുറ്റവാളിയെ പോലെ കൊണ്ടുപോയെന്നൊക്കെയാണ് ഇപ്പോൾ ഫാൻസ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ടെക്നിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയൊരു മെത്തേഡ് പുള്ളി ആലോചിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജയിലിൽ കിടന്നപ്പോഴുള്ള കളികൾ. ഏതായാലും പുള്ളി നാളെ പുറത്തിറങ്ങേണ്ടി വരും. അവിടെ ജയിലിൽ കിടക്കാൻ പറ്റില്ലല്ലോ. പണ്ട് ജയിലിൽ കിടക്കണമെന്നും പറഞ്ഞ് പുള്ളി അതിൻ്റെ എന്താണ് ജയിലെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പുള്ളി കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ജയിലിലൊക്കെ അപേക്ഷ വെച്ചായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ജയിലിൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കർണാടകയിലെ ഒരു ജയിലിൽ ഇതുപോലെ ടൂറിസം, കർണാടകയിലൊരു ഇതിനെ ഒരു ടൂറിസം പോലെ കൊണ്ടെടുക്കുന്നുണ്ട്. അപ്പം അവിടെ ഒരു ദിവസം പുള്ളി ജയിലിൽ, അവിടുത്തെ ജയിലിൽ കിടന്നിരുന്നു. അപ്പോൾ അതൊക്കെയാണ് പുള്ളി ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആൾ ഇതൊക്കെ ഇങ്ങനെയുള്ളൊരാളാണ്. അപ്പം അത് മനസ്സിലാക്കാൻ എല്ലാവരും ഇത് പറഞ്ഞ ഇതുപോലെ പല ആളുകളും രംഗത്ത് വന്ന് പിന്നെ ഒരു സമയത്ത് ആളുകളെ പറ്റിച്ചുകൊണ്ടായ ആളുകളുണ്ട്. ഇദ്ദേഹം പറ്റിച്ചു എന്നല്ല പറയണത്. അപ്പം ഇങ്ങനെ ഓരോരുത്തരുടെ പിന്നാലെ നടക്കുന്ന കുറേ ആൾക്കാർ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആളൊരു കാണപ്പെട്ട ദൈവത്തിനെ പോലെ ആയിരിക്കാം. പക്ഷേ ഒരു കോടതി വരെയും അദ്ദേഹത്തിനോട് പറഞ്ഞത്, കോടതിയിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ഓഡിയോ, പുള്ളി പറഞ്ഞിരിക്കുന്ന വീഡിയോ ഓഡിയോ ഒക്കെ ഉണ്ടല്ലോ, നടികളെ പറ്റിയും ദ്വയാർത്ഥങ്ങളൊക്കെ കേട്ടിട്ട് കോടതി ജഡ്ജിക്ക് തന്നെ എന്തോ ഒരു അസ്വസ്ഥ, ഒരു നാണം തോന്നിപ്പോയി. അതായത് എന്താ ഇയാളേക്ക് വിളിച്ചു പറയണമെന്നുള്ളൊരു തോന്നൽ കോടതിക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് ഇയാൾ.